നമസ്കാരം. ബംഗ്ലാദേശിലെ പ്രതിസന്ധിക്കിടെ ഇന്ത്യയിലേക്ക് അനധികൃതമായി നുഴഞ്ഞു കയറാൻ ശ്രമിച്ച 1000-ത്തോളം bangladesh സ്വദേശികളെ ബിഎസ്എഫ് തടഞ്ഞു. പശ്ചിമ ബംഗാളിലെ കൂച്ച് ബെഹർ ജില്ലയിലെ സിതാൽകുച്ചിയിലാണ് സംഭവം. പുഴ കടന്ന് അതിർത്തി ലക്ഷ്യമാക്കിയെത്തിയ ബംഗ്ലാദേശികളെ ഏറെ പണിപ്പെട്ടാണ് ബിഎസ്എഫ് ഉദ്യോഗസ്ഥർ തടഞ്ഞത്. അഭയാർത്ഥി പ്രവാഹം ശ്രദ്ധയിൽപ്പെട്ടതോടെ ഉടൻ bangladesh അതിർത്തി സേനയുമായി ബന്ധപ്പെട്ട ബിഎസ്എഫ് അഭയാർത്ഥികളെ തിരികെ കൊണ്ടുപോകാൻ ആവശ്യപ്പെട്ടു. ഇതിനിടെ ബംഗ്ലാദേശിലെ ലാൽമോനിർഹട്ട് ജില്ലയിലൂടെ ഇന്ത്യൻ അതിർത്തിയിലൂടെ 400 മീറ്റർ അകലെ വരെ ജനങ്ങൾ കൂട്ടമായി എത്തി. ശ്രമം പരാജയപ്പെട്ടതോടെ ഇന്ത്യയിൽ പ്രവേശിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ജനക്കൂട്ടം മുദ്രാവാക്യം മുഴക്കി. അഭയാർത്ഥികൾ അതിർത്തിയിൽ കൂട്ടമായി എത്തിയെങ്കിലും ആർക്കും ഇന്ത്യയിലേക്ക് പ്രവേശിക്കാനായിട്ടില്ലെന്നും അതിർത്തി പൂർണ്ണമായി അടച്ചിട്ടുണ്ടെന്ന് മുതിർന്ന ബിഎസ്എഫ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ബിഎസ്എഫിന്റെ അടിയന്തര ഇടപെടലാണ് പ്രശ്നം വഷളാകാതെ പരിഹരിച്ചതെന്നും അധികൃതർ വ്യക്തമാക്കി. അതേസമയം ഇപ്പോഴും അതിർത്തികളിലേക്ക് അഭയാർത്ഥികൾ എത്തുന്നുണ്ടെന്ന് പ്രദേശവാസികളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ബംഗ്ലാദേശിലെ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യ bangladesh അതിർത്തിയിലെ സ്ഥിതിഗതികൾ നിരീക്ഷിക്കാൻ പ്രത്യേക സമിതി കേന്ദ്ര സർക്കാർ രൂപീകരിച്ചിട്ടുണ്ട്. ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് ഇക്കാര്യം അറിയിച്ചത്. bangladesh അധികൃതരുമായി സമിതി ആശയവിനിമയം നടത്തുമെന്നും ബംഗ്ലാദേശിലുള്ള ഇന്ത്യക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുമെന്നും അമിത്ഷാ എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചിരുന്നു. BSF Eastern Command ADG സമിതിക്ക് നേതൃത്വം നൽകും. ബംഗ്ലാദേശിലെ ഇന്ത്യക്കാരുടെയും ഹിന്ദുക്കളുടെയും മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെയും സുരക്ഷ ഉറപ്പുവരുത്താൻ കേന്ദ്രം നിയോഗിച്ച സമിതി bangladesh അധികൃതരുമായി ആശയവിനിമയം നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതിനിടെ ബംഗ്ലാദേശിന്റെ ഇടക്കാല സർക്കാരിന്റെ തലവനായി നൊബേൽ പുരസ്കാര ജേതാവ് മുഹമ്മദ് യൂനുസ് സ്ഥാനമേറ്റെടുത്തിരുന്നു. ഹസീനയുടെ മുഖ്യ ശത്രുവാണ് യൂനുസ്. ബംഗ്ലാദേശി സാമൂഹ്യ സംരംഭകനായ യൂനുസ് 1940 ജൂൺ 28-ന് ചിറ്റഗോങ്ങിലാണ് ജനിച്ചത്. അമേരിക്കയെ പോലുള്ള വികസിത രാജ്യങ്ങൾ മാതൃകയാക്കിയ ഗ്രാമീണ ബാങ്കിംഗ് സംവിധാനത്തെയാണ് മുറുകെ പിടിച്ചത്. സാമ്പത്തിക വിദഗ്ധൻ എന്ന നിലയിലും ശ്രദ്ധേയനായ അദ്ദേഹം ബംഗ്ലാദേശിൽ മൈക്രോ ക്രെഡിറ്റ്, മൈക്രോ ഫിനാൻസ് എന്നീ ആശയങ്ങൾക്കും അടിത്തറ പാകി. പരമ്പരാഗത ബാങ്ക് വായ്പകളെക്കാൾ ദരിദ്രരായ സംരംഭകർക്ക് മൈക്രോ ക്രെഡിറ്റും മൈക്രോ ഫിനാൻസും വഴി ചെറിയ വായ്പകൾ നൽകുന്നതിനും ഇത് കാരണമായി. 2007-ൽ സ്വന്തം രാഷ്ട്രീയ പാർട്ടിയുമായി മുന്നോട്ടിറങ്ങിയ മുഹമ്മദ് യൂനുസിന് ഹസീനയിൽ നിന്നും അവരുടെ പാർട്ടിയിൽ നിന്നും വലിയ എതിർപ്പാണ് നേരിടേണ്ടി വന്നത്. 2011-ൽ ഗ്രാമീണ ബാങ്കിന്റെ തലപ്പത്ത് നിന്ന് അദ്ദേഹത്തെ ഹസീനയുടെ സർക്കാർ പുറത്താക്കി. ഇതിൽ പ്രതിഷേധിച്ച ആയിരക്കണക്കിന് ആളുകൾ തെരുവിൽ മനുഷ്യച്ചങ്ങല തീർത്തു. 2009-ൽ United States Presidential Medal of Freedom, 2010-ൽ Congress Gold of Medal എന്നിവയുൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ യൂനുസിന് ലഭിച്ചിട്ടുണ്ട്. 2012 മുതൽ 2018 വരെ സ്കോട്ട്ലൻഡിലെ ഗ്ലാസ്ഗോ കാലിഡോണിയൻ യൂണിവേഴ്സിറ്റിയുടെ ചാൻസലറായും സേവനമനുഷ്ഠിച്ചു. ഇതിനു മുൻപ് ചിറ്റഗോങ് യൂണിവേഴ്സിറ്റിയിൽ സാമ്പത്തിക ശാസ്ത്ര അധ്യാപകനായിരുന്നു. ഈ വർഷം ജനുവരിയിൽ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചതിന് യൂനുസിനെ 6 മാസം തടവിനും ശിക്ഷിച്ചിരുന്നു. 1971-ലെ യുദ്ധത്തിൽ പങ്കെടുത്തവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ ജോലിയിൽ 30% സംവരണം നൽകിക്കൊണ്ട് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവാണ് ബംഗ്ലാദേശിലെ പ്രക്ഷോഭത്തിന് കാരണം. പ്രതിഷേധം ശക്തമായതോടെ വിഷയത്തിൽ സുപ്രീം കോടതി ഇടപെടുകയും സംവരണം 5% കുറയ്ക്കുകയും ചെയ്തു. എന്നാൽ ഇതിനുശേഷം രാജ്യത്ത് പ്രതിഷേധം അവസാനിച്ചില്ല.
പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് ഷെയ്ഖ് ഹസീന രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പിന്നീട് പ്രതിഷേധക്കാർ രംഗത്തെത്തിയത്. പിന്നീട് പ്രതിഷേധക്കാർ പ്രധാനമന്ത്രിയുടെ വസതി വളയുകയും പട്ടാളം അന്ത്യശാസനം കൊടുക്കുകയും ചെയ്തതോടെയായിരുന്നു പ്രധാനമന്ത്രി പദമൊഴിഞ്ഞ് രാജ്യം വിടാൻ ഷെയ്ഖ് ഹസീന നിർബന്ധിതയായത്. വിചിത്രമായിരുന്നു ബംഗ്ലാദേശിലെ സംവരണ നയം. 71-ലെ വിമോചന യുദ്ധത്തിൽ പങ്കെടുത്ത സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും ഉൾപ്പെടെയുള്ളവർക്ക് രാജ്യത്തെ ഉന്നത സർക്കാർ ജോലികളിൽ 30% സംവരണമുണ്ടായിരുന്നു. ഈ മാനദണ്ഡം മൂലം സർക്കാർ ജോലികളേറെയും കൈയടക്കിയിരുന്നത് അവാമി ലീഗ് പാർട്ടിയുടെ നേതാക്കളാണ്. ഹസീനയുടെ പിതാവ് ഷെയ്ഖ് മുജീബുർ റഹ്മാനും അദ്ദേഹത്തിന്റെ അവാമി ലീഗുമായിരുന്നു സ്വാതന്ത്ര്യ സമരത്തിലെ പ്രധാനികൾ. ഈ സംവിധാനം അനീതിയാണെന്ന് പലരും നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു.